പ്രിയങ്കയെ തൊടാനാവാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വയനാട് ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് BJP ഉയർത്തുന്ന ഒരേ ഒരു വാദഗതി എന്ന് പറയുന്നത് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ടാണ് പ്രിയങ്ക നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എന്നും അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നുമാണ്. എന്നാൽ അന്ന് തൊട്ട് വിജയിച്ച് സത്യപ്രതിജ്ഞയും ചെയ്ത് വയനാടിന്റെ MP ആയി പാർലമെന്റിൽ ഇരുപ്പുറപ്പിക്കുന്ന പ്രിയങ്കയെ അയോഗ്യത കൽപ്പിച്ച് പുറത്താക്കാനുള്ള തീരുമാനമാണിപ്പോൾ കോടതിയിൽ ഹർജി നൽകിക്കൊണ്ട് BJP ലക്ഷ്യം വെച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലയളവിൽ തന്നെ ഇത്തരത്തിൽ പ്രിയങ്കയ്ക്കെതിരെ കടുത്ത ആരോപണവുമായിട്ട് കേന്ദ്ര നേതാക്കൾ മുതൽ പാർട്ടി മെമ്പർമാർ വരെ രംഗത്ത് വന്നിരുന്നുവെങ്കിലും പ്രിയങ്കയെ മാറ്റി നിർത്താനായില്ല. നോമിനേഷൻ പത്രിക പിൻവലിക്കാനുള്ള സമയവും കഴിഞ്ഞതിനു ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പഠിച്ച പണി 18ഉം നോക്കി പ്രിയങ്കയെ മത്സര രംഗത്ത് നിന്നും പുറത്താക്കാൻ. എന്നാൽ ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞെട്ടിച്ചുകൊണ്ട് രാഹുലിനെ മറികടന്ന് ഭൂരിപക്ഷമാണ് പ്രിയങ്ക നേടിയത്. അതും പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞ സമയത്തു കൂടിയാണ് ഇത്തരത്തിലൊരു നേട്ടം പ്രിയങ്ക നേടിയത്. അതൊക്കെ കഴിഞ്ഞ് പാർലമെന്റിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് വോട്ടിനിട്ട് പരാജയപ്പെട്ടതിന് പിന്നാലെ JPCക്ക് വിടേണ്ടി വന്ന BJPയുടെ അതേ JPC അംഗങ്ങളിൽ ഒരാളായി ഇന്ന് പ്രിയങ്ക മാറിയ സാഹചര്യത്തിലാണ് അടുത്ത അമ്പും വില്ലുമായി വീണ്ടും BJP കളത്തിലിറങ്ങുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP സ്ഥാനാർത്ഥിയായിരുന്ന നവ്യ ഹരിദാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒരിക്കൽ പരാജയപ്പെട്ട കാര്യം പിന്നെയും കുത്തിപ്പൊക്കുകയാണ് BJP. Priyanka ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. 54 കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് പ്രിയങ്കക്കെതിരെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി നവ്യ ഹർജിയിൽ പറയുന്നത്. കൂടാതെ സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിച്ചതെന്നുമാണ് ഹർജിയിലെ ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ഹർജിയിൽ പറയുന്നു. ഇതെല്ലാം കണക്കിലെടുത്ത് പ്രിയങ്കയുടെ വിജയം അസാധുവാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ക്രിസ്തുമസ് അവധിക്ക് ശേഷം ജനുവരി 6-ന് കോടതി പുനരാരംഭിക്കുമ്പോൾ ഹർജി പരിഗണിച്ചേക്കുമെന്നാണ് വിവരം. എന്നാൽ ഒരിക്കൽ ഒന്നും കണ്ടെത്താനാവാതെ തള്ളപ്പെട്ട കേസിൽ ഇനിയും പുതിയതായി BJPക്ക് കൂട്ടിച്ചേർക്കാൻ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് നവ്യയെ ഇറക്കിയത് എന്ന ചോദ്യത്തിന് തൽക്കാലം ഒരു ഉത്തരം ഹർജിക്കാരിക്ക് പോലുമില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇനി പ്രിയങ്കയെ തൊടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടാവില്ല എന്ന് പറയാൻ കാരണം.